ഡി കെ ശിവകുമാറിനെതിരെ വലിയ ഗൂഢാലോചനകളാണ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഈ ശൈത്യകാലത്ത് പോലും ചൂട് പിടിച്ചിരിക്കുമ്പോഴാണ് ബി ജെ പി തന്ത്രം അണിയറയിൽ ഒരുങ്ങുന്നതും. കർണാടകയെ കോൺഗ്രസിന്റെ കൈകളിലേക്ക് സുരക്ഷിതമാക്കി നൽകിയ ഡി കെയെ ഒതുക്കിയില്ല എങ്കിൽ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ദക്ഷിണ ഇന്ത്യ എന്നത് ഇത്തവണയും കിട്ടാക്കനിയായി നിൽക്കുമെന്ന ഭയവും ബി ജെ പിക്കുണ്ട്. ഹിന്ദിയിൽ മാത്രം വേര് പടർന്ന ഒരു പാർട്ടിയായി ബി ജെ പി മാറുമോ എന്നുള്ള ഭയമൊക്കെ ബി ജെ പിക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ് നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഡി കെ പോലുള്ള നേതാക്കളെ തളക്കാൻ B J P C B I, E D തുടങ്ങിയ ആയുധങ്ങളൊക്കെയായി കളത്തിലിറങ്ങുന്നത്. എന്നാൽ ഡി കെ എന്തിനും തയ്യാറാണെന്നും പറഞ്ഞ് ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം ബി ജെ പി രാഷ്ട്രീയം ഏതറ്റം വരെയും പോവുമെന്ന് ഡി കെക്ക് നന്നായിട്ടറിയാം. അവിടെ പേടിച്ചിരിക്കാൻ പക്ഷേ അദ്ദേഹത്തിന് ഒട്ടുമാവില്ല. സി ബി ഐ തന്റെ അറസ്റ്റ് ആഗ്രഹിക്കുന്നു, അവരത് ചെയ്യട്ടെ, ഞാൻ ഒരുങ്ങി ഇരിക്കുകയാണ് എന്നുള്ള നിലപാടിലാണ് ഡി കെ. കേരളത്തിലെ ജയ് ഹിന്ദ് ചാനലിലെ ഡി കെ ശിവകുമാറിന്റെ നിക്ഷേപം സംബന്ധിച്ച വിശദാംശങ്ങൾ ചാനൽ അധികൃതരിൽ നിന്ന് തേടിയിരിക്കുകയാണ്. അതിനുള്ള മറുപടിയാണ് ഞാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നതിലൂടെ ഡി കെ നൽകിയത്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ തന്നെ കൃത്യമായി ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനകളുടെ ഭാഗമായിട്ടാണ് ഇത് എന്നും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ശിവകുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐയുടെ ബംഗളൂരു ഓഫീസിൽ നിന്നാണ് ജയ് ഹിന്ദ് ചാനൽ മാനേജ്മെന്റ് നോട്ടീസ് അയച്ചത്. ആവശ്യമായ രേഖകളുമായി ജനുവരി പതിനൊന്നിന് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ നേരിട്ട് ഹാജരാകണമെന്ന് channel M D B S ഷിജുവിന് നൽകിയ നോട്ടീസിൽ പറയുന്നുമുണ്ട്. സി ആർ പി സിയുടെ തൊണ്ണൂറ്റി ഒന്നാം വകുപ്പ് പ്രകാരം ഡി കെയും ഭാര്യ ഉഷ ശിവകുമാറും ചാനലിൽ നടത്തിയ നിക്ഷേപങ്ങളും അവർക്ക് നൽകിയ ലാഭവിഹിതവും ഇടപാട് രേഖകളും സാമ്പത്തിക ഇടപാട് രേഖകളും ബാങ്ക് വിശദാംശങ്ങളും ഓഹരി ഇടപാട് വിവരങ്ങളും അടക്കം സി ബി ഐക്ക് ചാനൽ കൈമാറണം. സി ആർ പി സിയുടെ തൊണ്ണൂറ്റിയൊന്നാം വകുപ്പ് പ്രകാരം കേസിൽ ആവശ്യമായ രേഖകൾ വിളിച്ചു വരുത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥന് അധികാരവുമുണ്ട്. ശിവകുമാറിന്റെ മകനും മറ്റു കുടുംബാംഗങ്ങളും ചാനലിൽ നടത്തിയ നിക്ഷേപങ്ങളും സി ബി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി ബി ഐ നോട്ടീസ് കിട്ടിയതായി സ്ഥിരീകരിച്ച Jaihind M D B S Shiju agency ആവശ്യപ്പെട്ട എല്ലാ രേഖകളും റെക്കോർഡുകളും കൈമാറുമെന്നും വ്യക്തമാക്കുകയുണ്ടായി. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരം വ്യക്തമാക്കുന്നതാണ് സി ബി ഐയുടെ നോട്ടീസ് എന്നാണ് അവരൊക്കെ പ്രതികരിക്കുന്നത്. ക്രമക്കേടുകൾ ഒന്നും കണ്ടെത്താനാവാതെ കർണാടകയിലെ മുൻ ബി ജെ പി സർക്കാർ അന്വേഷിച്ച് അവസാനിപ്പിച്ച ഒരു കേസ് കൂടിയാണിത്. വീണ്ടും കേസ് കുത്തിപ്പൊക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിനെയും നേതാക്കളെയും പീഡിപ്പിക്കാനും അല്ലെങ്കിൽ ഇല്ലാതെയാക്കാനും ഒക്കെ കൂടിയാണ് ഇത്തരത്തിലൊരു മുന്നോട്ട് പോക്ക്. ഡി കെ ശിവകുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസ് സി ബി ഐക്ക് കൈമാറിയ ബി ജെ പി സർക്കാരിന്റെ നടപടി സിദ്ധരാമയ്യ സർക്കാർ കഴിഞ്ഞ മാസം തീർത്തും റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പി സർക്കാരിന്റെ നടപടി നിയമപ്രകാരമായിരുന്നില്ല എന്നാണ് അവിടെ ചൂണ്ടിക്കാട്ടിയിരുന്നത്. വരവിൽ കവിഞ്ഞ സ്വത്തുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിലും ശിവകുമാറിന്റേതല്ലാത്ത മറ്റൊരു കേസ് പോലും ഇവിടെ സി ബി ഐക്ക് വിട്ടിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം.
Congress M L A B Z Zameer Ahmed Khan സമാനമായി കേസുകൾ നേരിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ കേസ് ബി ജെ പി സർക്കാർ ലോകായുക്തക്ക് വിടുകയാണ് ഉണ്ടായത്. ഡി കെ ശിവകുമാറിനെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ രജിസ്റ്റർ ചെയ്ത കേസ് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന B S Yediyurappa C B ഐക്ക് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മൂന്നിന് C B I case register ചെയ്യുകയും ചെയ്തു. ആദായ നികുതി വകുപ്പും ശിവകുമാറിനെ ലക്ഷ്യമിട്ട് റെയ്ഡ് നടത്തിയിരുന്നു. കർണാടകയിലെ ഉജ്ജ്വല വിജയത്തോടെ തെന്നിന്ത്യയിൽ തന്നെ താരമായ ഡി കെ ശിവകുമാറിനെ വീഴ്ത്താനുള്ള തന്ത്രങ്ങൾ ബി ജെ പിയും ആലോചിച്ചു വരികയാണ്. ഇതിനിടെയാണ് സി ബി ഐ നോട്ടീസും എത്തിയിരിക്കുന്നത്. സത്യത്തിൽ കർണാടക അടക്കം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള അവസാന തന്ത്രത്തിന്റെ ഭാഗമാണ് ഒരിക്കൽ മരവിച്ച കേസൊക്കെ സി ബി ഐ കുത്തിപ്പൊക്കി വീണ്ടും കീറി മുറിക്കുന്നത്.